രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം നേരിട്ട അനുഭവമുള്ളവരാണ് നമ്മൾ. വിവിധ ഘട്ടങ്ങളിൽ പറഞ്ഞ കാര്യമായതുകൊണ്ട് വളരെ വിശദമായി ഇപ്പോൾ ഞാനത് പറയുന്നില്ല. പക്ഷേ അന്ന് കേരളത്തിന് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട സഹായം കേന്ദ്ര ഗവൺമെൻറ് നൽകിയില്ല. നമ്മെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്ന ചില രാഷ്ട്രങ്ങൾ അവർ നൽകിയ വാഗ്ദാനം, സഹായിക്കാം എന്ന വാഗ്ദാനം, ആ സഹായം സ്വീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചു. ഈ കാര്യത്തിൽ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നേരത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന കാലത്താണ് ഗുജറാത്തിന് വലിയൊരു ദുരന്തം വന്നത്. ആ ദുരന്തത്തിൽപ്പെട്ട നാടിനെ സഹായിക്കാൻ എല്ലാ ഭാഗവും തയ്യാറായി. രാജ്യത്ത് കേന്ദ്ര സർക്കാർ തയ്യാറായി. അതോടൊപ്പം രാജ്യത്തിന് പുറത്തുള്ള സഹായങ്ങളും സ്വീകരിച്ചു. അന്നതാകാം അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം കേരളം നേരിട്ട നൂറ്റാണ്ടിലെ മഹാപ്രളയഘട്ടം കേരളത്തിന് പാടില്ല. ഇപ്പോൾ മഹാരാഷ്ട്രയുടെ കാര്യം വന്നു. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ഉടനെ നിലപാട് മാറ്റുന്നു. മഹാരാഷ്ട്രക്ക് വിദേശ സഹായം സ്വീകരിക്കാം. ഇതാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. ഇപ്പോൾ ഉണ്ടായ ഏറ്റവും ഒടുവിലത്തെ വയനാട് ദുരന്തത്തിൻ്റെ കാര്യം നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതും നമുക്ക് അർഹതപ്പെട്ടത് നിഷേധിച്ച അത്യന്തം ക്രൂരമായ അനുഭവമാണ്. ഒരു നാടിന് നേരെ എത്രമാത്രം ക്രൂരമായ സമീപനം സ്വീകരിക്കാം എന്നതാണ് ഇതിലൂടെ വ്യക്തമായത്.